അസ്സലാമു അലൈക്കും. Islamic solutions എന്ന് പറയുന്ന നമ്മുടെ ഇസ്ലാമിക അറിവുകൾ പങ്കുവെക്കുന്ന ഈ ഒരു ചാനലിലേക്ക് ഞാൻ നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ഓരോ ദിവസവും ഓരോരോ വീഡിയോസായിട്ട് നമ്മുടെ ചാനൽ വരുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു സെക്കൻഡ് സമയം, അതായത് കുറഞ്ഞ സമയം കൊണ്ട് നമ്മൾ ചോദിച്ചെന്താണോ അത് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തരാനുള്ള ഒരു വഴി, ആ ഒരു മാർഗത്തെക്കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ മിന്നൽ വേഗത്തിലൊക്കെ ഉത്തരം ലഭിക്കുന്ന ഒരു ദിക്റാണ്. അതിന് കാരണമുണ്ട്, അതൊക്കെ ഞാൻ വഴിയെ പറയാം. അനേകായിരം അനുഭവങ്ങളും നമുക്ക് മുന്നിലുണ്ട്. ഈ ഒരു കാര്യം ചൊല്ലിയിട്ട് ഒരുപാട് ആൾക്കാർക്ക് അവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങൾക്കിതൊരു അറിവായിട്ട് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാനായിട്ടും ശ്രമിക്കണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടന്നാലോ. ഈ ഒരു ദിക്ർ വളരെയധികം ശക്തിയുള്ള ഒരു ദിക്റാണ് കേട്ടോ. അതായത് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഉണ്ടാവുമല്ലോ, അതിപ്പോൾ നമ്മുടെ കടം വീടാനായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ വീട് പണി ശരിയാവാനായിരിക്കും, വിവാഹം ശരിയാവാനായിരിക്കും, മക്കൾ നന്നാവാൻ വേണ്ടിയിട്ടായിരിക്കും. നമ്മൾ എന്തിനാണ് ദുആ ചെയ്യുന്നതെന്ന് നമുക്ക് മാത്രമേ അറിയുള്ളൂ. അങ്ങനെ ആ ഒരു കാര്യം എന്താണോ നിങ്ങളുടെ മനസ്സിലുള്ളത്, ആ ഒരു കാര്യം ഈ ഒരു ഈ ഒരു ദിക്ർ വെച്ചിട്ട് നിങ്ങൾ ദുആ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് അധികം ദിവസമൊന്നും കാത്തിരിക്കേണ്ടി വരില്ല. എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു ആഗ്രഹം നമുക്ക് നടന്നു കിട്ടുന്ന ഒരു ദിക്റാണ് കേട്ടോ. നമുക്കെല്ലാവർക്കും അറിയാലോ, അസ്മാഉൽ ഹുസ്ന എന്ന് പറയുന്നത് വളരെയധികം പവർഫുൾ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇത് നമ്മൾ ചൊല്ലിയാൽ നൂറ് ശതമാനവും നമുക്ക് ഉത്തരം കിട്ടും എന്ന കാര്യത്തിൽ നമുക്ക് യാതൊരുവിധ സംശയങ്ങളും ഇല്ലാത്ത കാര്യമാണ് അല്ലേ? അസ്ലം അസ്മാഉൽ ഹുസ്നയെ കുറിച്ചിട്ട് ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയും അത് പറയാനാവില്ല, കാരണം അത്രത്തോളം ഞാൻ ഇതിനെക്കുറിച്ചിട്ട് വർണ്ണിച്ച് പറഞ്ഞിട്ടുണ്ട് മുന്നത്തെ വീഡിയോസിലൊക്കെ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇതിൻ്റെ ഒരു പവർ എത്രത്തോളം ആണ് എന്നുള്ളത്. നബി തങ്ങൾ പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരു മലക്കിനെ ഈ ഒരു ദിക്ർ, ആ ദിക്ർ ചൊല്ലുന്നവർക്ക് വേണ്ടി മാത്രമായിട്ട് ഒരുപാട് ചുമതലകൾ ഏൽപ്പിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ്. ഏതാണ് ആ ദിക്ർ എന്ന് നമുക്ക് നോക്കിയാലോ. യാ അർഹമർ റാഹിമീൻ എന്ന അസ്മാൽ ഹുസ്നയിലെ തന്നെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു ഇസ്മ യാ അർഹമർ റാഹിമീൻ എന്ന് ആരൊക്കെ ചൊല്ലുന്നുണ്ടോ ആ അവ ആ പറയുന്നവരുടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി മാത്രമായിട്ട് അള്ളാഹു താല ഒരു മലക്കിനെ അവിടെ ചുമതല ഏർപ്പെടുത്തി വെച്ചിട്ടുണ്ടെന്നാണ്. പവർഫുൾ ആയിട്ടുള്ള ഒരു ദിക്റാണിത്. ആരെങ്കിലും ഈ ഒരു ദിക്റ് മൂന്ന് തവണ പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മലക്ക് നമ്മുടെ അടുത്തേക്ക് വരും. എന്നിട്ട് ആ മലക്ക് പറയും, തീർച്ചയായിട്ടും കാരുണ്യം ചെയ്യുന്നവരിൽ ഏറ്റവും കാരുണ്യവൻ നിന്നിലേക്ക് തിരിഞ്ഞി തിരിഞ്ഞിരിക്കുന്നു എന്ന് പറയും. എന്നിട്ട് പറയും, നീ എന്താണോ ആഗ്രഹിച്ചത് അത് ചോദിച്ചു കൊള്ളുകയെന്ന്. എത്രത്തോളം പവർഫുൾ ആണെന്ന് നോക്ക്. ഒരാൾ യാ അർഹമർ റാഹിമീൻ എന്ന് പറഞ്ഞു. അപ്പോൾ ആ മലക്ക് അദ്ദേഹത്തിൻ്റെ കുറച്ചടുത്ത്, പിന്നെ രണ്ട് പ്രാവശ്യം പറഞ്ഞ് മൂന്നാമത്തെ പ്രാവശ്യം ആ ഒരു ദിക്റ് പറഞ്ഞു തീരുമ്പോഴത്തേക്കും ആ മലക്ക്, അള്ളാഹു ഏർപ്പെടുത്തിയിരിക്കുന്ന ആ മലക്ക് നമ്മുടെ അടുത്തെത്തിയിട്ടുണ്ടാവും. അങ്ങനെ അടുത്തെത്തിയിട്ട് ആ മലക്ക് നമ്മളോട് പറയണം, അള്ളാഹു നിന്നിലേക്ക് തിരിഞ്ഞിരിക്കുന്നു, നീ എന്താണോ ചോദിക്കുന്നത് അതിനി ചോദിച്ചോളൂന്ന്. നിങ്ങൾക്ക് മനസ്സിലായോ ഈ ഒരു ദിക്റിൻ്റെ പവർ എത്രത്തോളമാണ് എന്നുള്ളത്? ഇത് നമുക്ക് രാത്രി ചൊല്ലാം, പകല് ചൊല്ലാം, അങ്ങനെ ഏത് സമയം അങ്ങനൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ പീരിയഡ്സിൻ്റെ ടൈമിലാണെങ്കിൽ സ്ത്രീകൾക്കും ചൊല്ലാൻ പറ്റുന്ന ഒരു കാര്യമാണിത്. ഇങ്ങനെ പ്രത്യേക സമയമൊന്നുമില്ല, രാത്രിയോ പകലോ എപ്പോഴാണ് നമുക്ക് പറ്റുന്നത് ആ ഒരു സമയത്ത് നമ്മൾ ചൊല്ലാം. ആഗ്രഹങ്ങൾ നടക്കുക എന്നുള്ളതിലുപരി നമുക്കൊരുപാട് വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള സങ്കടങ്ങളൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടും നമ്മളെ ഈ ഒരു ഇസ്മ ഒരുപാട് സഹായിക്കും. നമ്മുടെ മനസ്സൊന്ന് ക്ലിയർ ആവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു മനസ്സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു ഇസ്മ ചൊല്ലാട്ടോ. ഒരുപാട് സമാധാനം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണിത്. പിന്നെ നമ്മൾ ചോദിക്കുന്ന അതിനൊക്കെ ഉത്തരം കിട്ടുന്നതുമായിട്ടുള്ള ഒരു അത്ഭുത ദിക്റാണ്. ഞാൻ അത്ഭുത ദിക്റെന്ന് വെറുതെ പറയുന്നതല്ല, ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഈ പറയുന്ന എനിക്ക് പോലുണ്ട് ചെറുതും വലുതുമൊക്കെ ആയിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ കേട്ടോ. ഇനി ഈ ഒരു ഇതേ ദിക്ർ നമ്മൾ ഒരു പ്രത്യേക സമയത്ത് ചൊല്ലിയാൽ, അതായത് പ്രത്യേക സമയം ഇല്ല, നമുക്ക് നമ്മുടെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സമയത്താണ് നമ്മളിത് ചൊല്ലേണ്ടത്. പക്ഷേ ഇനി ഞാൻ പറയുന്ന ഈ ഒരു സമയത്ത് നമ്മൾ ഇത്ര വട്ടം എന്ന രീതിയിൽ നമ്മൾ ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം എന്താണോ അത് ഇരട്ടി വേഗത്തിലായിരിക്കും നമുക്ക് അള്ളാഹു തആല സാധിപ്പിച്ച് തരുന്നത്. അത് ആ സമയം എപ്പോഴാണെന്ന് നോക്കിയാലോ, അതായത് തഹജ്ജുദിൻ്റെ ശേഷം. നമുക്കറിയാം ആ ഒരു സമയം നമുക്ക് ഉത്തരം കിട്ടുന്ന സമയം. ഒരുപാട് ആൾക്കാർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, തഹജ്ജുദ് നിസ്കരിച്ചിട്ട് നമ്മൾ എന്ത് ദുആ ചെയ്താലും അത് നമുക്ക് പെട്ടെന്ന് കിട്ടും. അത് ആ നിസ്കാരത്തിൻ്റെയും ആ സമയത്തിൻ്റെയും ഒക്കെ ഒരു പവറാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം നമ്മൾ ഈ ഒരു ദിക്ർ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരുന്നാൽ നമുക്ക് ഒരുപാട് അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. അതായത് നമുക്ക് നമ്മൾ പോലും വിചാരിക്കാത്ത രീതിയിലൊക്കെ നമുക്ക് ഭാഗ്യങ്ങൾ വരും കേട്ടോ നമ്മുടെ ജീവിതത്തിൽ. മാത്രമല്ല പകലിൽ ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾ ആയിരം വട്ടമൊക്കെ ഈ ഒരു ദിക്ർ ചൊല്ലാൻ പറ്റിയാൽ പിന്നെ നമ്മൾ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. നമുക്ക് അത്രത്തോളം സൗഭാഗ്യം പടച്ച റബ്ബ് നമുക്ക് തരും. കാരണം അത്രയും പവർഫുള്ളും അത്രത്തോളം അർത്ഥങ്ങളും ഒക്കെയുള്ള ഒരു ഇസ്മാണിത്. ഇനിയിപ്പോൾ എത്ര ഒന്നും വട്ടം നമുക്ക് ചൊല്ലാൻ പറ്റിയില്ല, അതായത് തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം പറ്റിയില്ല, അല്ലെങ്കിൽ പകലിൽ ഏതെങ്കിലും ഒരു സമയത്ത് ആയിരം പ്രാവശ്യമൊന്നും നമുക്ക് ചൊല്ലാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും കൂടിയിട്ട് നമ്മൾ ദിവസം ഒരു മൂന്ന് തവണയെങ്കിലും ഈ ഒരു ദിക്ർ എല്ലാവരും ഒന്ന് ചൊല്ലാൻ വേണ്ടി ശ്രമിക്കണം. അത് നമുക്ക് നാളേക്കുള്ള വലിയൊരു മുതൽക്കൂട്ടായിട്ട് മാറും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം ഏറ്റവും കാരുണ്യവാനായവനോടാണ് നമ്മൾ ഈ പറയുന്നത്. അപ്പോൾ അതിനെന്തായാലും ഒരു ഉത്തരമുണ്ടാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതായിരുന്നു കേട്ടോ. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പെട്ടെന്ന് പൂവണിഞ്ഞ് കിട്ടാൻ വേണ്ടി. അപ്പോൾ ഇനി ഏത് ആഗ്രഹമായിക്കോട്ടെ, കടങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവട്ടെ, ആ ഒരു കാര്യം പെട്ടെന്ന് നടക്കാൻ വേണ്ടിയിട്ടുള്ളതും അതുപോലെ നമുക്കുള്ള സൗഭാഗ്യങ്ങൾ ഒക്കെ നിലനിന്ന് പോകാൻ വേണ്ടിയിട്ടുള്ളതും ഒക്കെ ആയിട്ടുള്ളൊരു അത്ഭുത ദിക്റിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉപകാരപ്പെട്ട നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമേ ഞാൻ ഇനി വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാൻ ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുമോ, എന്നാൽ മാത്രമേ മറ്റുള്ളവരിലേക്ക് ഇത് എത്തുള്ളൂ കേട്ടോ. പിന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. കാരണം ഷെയർ ചെയ്യുമ്പം അത് നമുക്കും കൂടി ഒരു നന്മയാണെന്നോർക്ക് ഞാനെന്നും പറയുന്ന കാര്യമാണ്, എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ അത്തരം വീഡിയോസൊക്കെ കിട്ടാൻ മറക്കാതെ നമ്മളെയും കൂടെ ഒന്ന് ഫോളോ ചെയ്ത് വന്നോളൂ. അപ്പോൾ അസ്സലാമു അലൈക്കും. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും.